ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പറഞ്ഞാൽ ഇന്ന് കുറച്ച് നമ്മളെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നേർച്ചയ്ക്ക് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണും ചെയ്യണേ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്ക് പുട്ടായിരുന്നു കേട്ടോ, ചെറുപയറും പുട്ടുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മുളക് കറിയും കൂടി റെഡിയാക്കിയാണ്. അപ്പോൾ മീനൊക്കെ രാത്രി ഞാൻ മുറിച്ച് വെച്ചിരുന്ന് മത്തിയാണ് കേട്ടോ. അപ്പോൾ അത് മുളക് കറി ഉണ്ടാക്കിയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ തക്കാളി, അതുപോലെ പച്ചമുളക്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ കൂടെ കലക്കിയിട്ട് പുളിയൊക്കെ പിഴിഞ്ഞാർന്ന് വെച്ച് കൊടുത്താണ്. പിന്നെ ഞാൻ തിളച്ചതിന് ശേഷം മീനൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് ഇങ്ങനെ മുളക് കറി പുട്ടുക്കൊക്കെ കൂട്ടി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം ഞാൻ ചൂടോട് കൂടിയിട്ട് ഈ മീൻ മുളകിട്ടതും പുട്ടും കൂടി കഴിക്കുകയാണ്. അപ്പം എനിക്ക് ചെറുപയറും എന്തുണ്ടെങ്കിലും മീൻ കറി ഉണ്ടെങ്കിൽ അതാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ അത് കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഈ ചൂട് കൊടുക്കാൻ നല്ല രസമാണല്ലോ ഉണ്ടാക്കിയ പാട് കഴിക്കാൻ. അപ്പോൾ ചെറുപയർ കറി നല്ല രുചി തന്നെയായിരുന്നു. അപ്പോൾ ഞാനത് ചെറുപയർ കറി ഇന്ന് വേറെ രീതിയിലാണ് ഉണ്ടാക്കിയത്. ആദ്യം തന്നെ ഒന്നും ഇടാതെ വെച്ചിട്ട് പിന്നെ അതിലൊക്കെ ചെറുപയർ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചായ കഴിഞ്ഞിട്ട് പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പം എൻ്റെ മോളിതാ അവിടെ ശീലമൊക്കെ കൊടുന്നേരിയാണ് കേട്ടോ തുടക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇനി കുറച്ചും കൂടി ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ ദിവസവും ഇനി നോമ്പടുപ്പിച്ചിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുമ്പോൾ പെട്ടെന്ന് അർജൻറ്റിൽ നമുക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ ആ പണികളൊക്കെ അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് കസാലയും സ്റ്റൂളൊക്കെ അതാ എടുത്തിട്ട് ഞാനിങ്ങോട്ട് കൊടുന്ന് വെച്ചിരുന്നിട്ട് അടുക്കളയൊക്കെ. പിന്നെ മോൾ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് കൊണ്ടൊക്കെയായിരുന്നു അവിടെ. പിന്നെ ഞാനിന്ന് തുടക്കാനും അടി കഴുകാനൊക്കെ എടുക്കുന്നത് ഈ ലൈസോളാണ് കേട്ടോ. ഈ ലൈസോൾക്ക് കുറച്ച് ലിക്വിഡും കൂടി ചേർത്തുകാണ്ട് അത് കൂട്ടിയിട്ടാണ് ഇന്ന് ഞാൻ അടിയൊക്കെ നന്നായിട്ട് ഉരച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പം ഈ കൊലായി റൂമൊക്കെയാണ് ഇന്ന് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ജനൽമേലൊക്കെ അത് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉരക്കണില്ല, തുടക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിന്മേൽ പെയിൻ്റൊന്നും അടിക്കാത്ത ജനലായ കാരണം ഞാനും കണ്ട് ഒക്കെ ഉരതിയിട്ട് നല്ല കണ്ട് വെള്ളം 2-3 പ്രാവശ്യം ഒഴിച്ച് കഴുകിയാലുള്ളൂ എൻ്റെ മനസ്സിലൊരു തൃപ്തിയാവും കേട്ടോ. അപ്പോൾ എത്ര പ്രാവശ്യം തുടച്ചാലും എനിക്കൊരു തൃപ്തിയാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഉരച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കമ്പിയും മറ്റുള്ള ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉരച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഉരച്ചെടുക്കുക. അപ്പോൾ ഈ ചുമരുകളൊക്കെ ഒന്നിട്ട് കഴുകിയെടുത്താലേ ഈ ഒരു നനച്ചുളിപ്പണിൻ്റെ ഒരു സന്തോഷം കണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യും പോലെ ചെയ്താൽ അപ്പോൾ നമ്മൾ പൈപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം അടിച്ച് കഴുകുമ്പോൾ എൻ്റെ മോൾക്ക് പോലെ പൈപ്പ് കിട്ടണം കേട്ടോ. അപ്പം ഞാനിതാ കൊലായിൻ്റെ ബെഞ്ചൊക്കെ എടുത്തിട്ട് ആ റൂമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് അവിടെ കഴുകിയതിന് ശേഷം. പിന്നെ കൊലായിലും കൂടി ഞാൻ അലക്കൂടും ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ചുമരുമ്മക്കും അതുപോലെ കുറച്ചും കണ്ടാക്കി കൊടുത്തിട്ട് ഒന്നും കണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നൊക്കെ ആദ്യം തന്നെ പോകുന്നതാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം എന്നാലും ഒന്നും കണ്ട് വൃത്തിയാവാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ പെയിൻറ്റും കാര്യങ്ങളും അടിച്ചവർക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യൂല.
അപ്പോൾ എന്നാലും ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കിയാലേ നമുക്കൊരു മനസ്സിനൊരു സുഖം കിട്ടുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മീനൊക്കെ കായം തേച്ച് വെച്ചിരുന്ന് മീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഉപ്പേരി വെക്കണത് മുരിങ്ങാക്കായാണ്. അപ്പം അതിന് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും അതുപോലെ ഒരു സവാളേന്റെ പകുതിയൊക്കെ ഒന്നിട്ട് വാട്ടി കൊടുക്കുക കേട്ടോ. അപ്പം നന്നായി വഴണ്ടി വരുന്ന സമയത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ മുരിങ്ങാക്കായ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മുരിങ്ങാക്കായ എങ്ങനെ വേവിച്ചെടുത്താലും ഇവിടെ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താണ്. അപ്പം നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ അത് അതിക്കിട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മൂടി വെച്ച് കൊടുത്തിട്ട് മുരിങ്ങാക്കായ കുറച്ചൊരു വേവില്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള കൂട്ടാനിപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ സ്റ്റൂളും കസാലൊക്കെ കഴുകിയിട്ട് അപ്പം എന്റെ മോളാണ് കേട്ടോ അവിടെ കൊണ്ടുവച്ചത്. അതുപോലെ ഞാൻ കഴുകി കൊടുക്കണതൊക്കെ ഈ മുറ്റത്ത് ഇതുപോലെ വരി വരിക്ക് കൊണ്ടുവച്ചത് ഓളാണ്. അപ്പോൾ ഓളവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓളും അവിടെ പോയി നിൽക്കുകയാണ് ഓളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, ഇരിക്കണ പോലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി മതി.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ നമ്മൾ ഉച്ചക്ക് ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തീർക്കണമല്ലോ, അങ്ങനെ ആക്കത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ലല്ലോ. അപ്പോൾ അതിലത് ഒരുപാട് പണി ഉണ്ടായിരുന്നിട്ട് അപ്പോൾ കുറച്ച് ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുള്ളൂ കുറച്ച് സമയം. പിന്നെ തന്നെ നമ്മൾ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് വൈകുന്നേരത്തെ ചായക്കടി ഇതാ ചക്കപ്പുഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കിട്ടിയത് ഇന്ന് ചക്കപ്പുഴുക്ക്, അപ്പോൾ അതുണ്ട്. പിന്നെ അതുപോലെ എന്റെ കുട്ടി സമൂസ കേട്ടാ, എനിക്കിഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ കുട്ടി സമൂസ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ അന്ന് ചായ കുടി. അപ്പം നമ്മളെല്ലാ പണികളും ചോറുന്നലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കിടന്ന് നീച്ച് പിന്നെ ചായയൊക്കെ കുടിക്കാൻ നേരത്തെ പിന്നെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാൻ ഭയങ്കര മടിയുണ്ടാ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാൻ രസമാണ്. അപ്പം എന്റെ മോളും ഉറങ്ങി നീച്ചിട്ടുണ്ട്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞത് കഴിച്ചോന്ന്. അപ്പോൾ ഓള് രണ്ട് വട്ടമൊക്കെ ആയിട്ട് വായിലൊക്കെ ഇട്ടിക്കണ് കേട്ടോ. പിന്നെ സമൂസയൊക്കെ രണ്ടെണ്ണമൊക്കെ തിന്നിക്കണ്. അതൊക്കെ തന്നെയാണ് കേട്ടോ ഓളെ വയറ്റിക്കുന്നായത്. പിന്നെ തന്നെ നമ്മൾ വൈകുന്നേരം മഗ്‌രിബിക്ക് ശേഷം അപ്പോൾ ഈ വീട്ടിലുള്ള ജോലികളൊക്കെ എടുത്ത് ചടച്ച് ക്ഷീണിച്ചിട്ടൊക്കെ നമ്മൾ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് പുറത്ത് പോകുമ്പോൾ നമ്മളെ മനസ്സിന് നല്ലൊരു സമാധാനം സന്തോഷം കിട്ടുമല്ലോ. അപ്പോൾ ഏത് വീട്ടമ്മമാരും വീട്ടിലുള്ള പണികൾ തന്നെ ചെയ്തിരിക്കുമ്പോൾ നല്ലൊരു ചടപ്പാണല്ലോ. അപ്പോൾ നമ്മൾ നേർച്ച കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയിലൊക്കെ എന്റെ മോനെ കുറച്ചൊക്കെ വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. നേർച്ചേന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ, അതൊന്ന് കണ്ടു നോക്കിട്ടോ.
പിന്നെ മക്കളെ അത് കണ്ടുകാണ്ടിരിക്കണ സമയത്താണ് കേട്ടോ ആന പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞത്. അതിലെല്ലാവരും കൂടി പേടിച്ചിട്ട് ഓടാനൊക്കെ ശ്രമിച്ചിട്ടാ. അതിൽ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ അരുവിൽ നിന്ന് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ആന അങ്ങനെ അങ്ങട് പോയി. പിന്നെ ഞങ്ങൾ കണ്ടു കണ്ടിരിക്കണ സമയത്ത് ബാക്കിൽ നിന്ന് വന്നിട്ട് ഒന്നാകണ്ട് പൊട്ടിച്ചിട്ടാ. ഒന്നാകെ കോമ്പപ്പടക്കം ഉണ്ടല്ലോ അതുകൊണ്ട് പൊട്ടി ആകെ പേടിച്ചിട്ട് അതിന്റെ പൊരിയൊക്കെ കൂടെ അങ്ങനെ ഉണ്ട് എടുത്തേക്കും കണ്ട് പാറിയിട്ട് അപ്പോഴും എല്ലാവരും കൂടി ഓടിപ്പാഞ്ഞ് കഴിച്ചിലായിന്നിട്ടാ. പക്ഷെ നമ്മളെ എടുത്തല്ല, കുറച്ച് നമ്മളെ ബാക്കിലായിട്ടാണ് കേട്ടോ സംഭവം നടന്നത്. അപ്പോൾ അതിന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ മേത്തൊക്കെ തട്ടിന്നൊക്കെ പറഞ്ഞേന്ന്. പിന്നെ നമ്മളെ ഫേവറേറ്റ് സാധനമായിട്ടുള്ള ഗ്രീൻ പീസൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ എനിക്ക് ഈ നേർച്ചക്കും എവിടേക്കെങ്കിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വാങ്ങി കഴിക്കാൻ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ഗ്രീൻ പീസ്. അതുപോലെ തന്നെ പാനിപൂരി കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു വരവൊക്കെ വരണുണ്ടായിരുന്നു.
അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.